പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. സാത്താൻ തൻ്റെ പ്രലോഭനങ്ങളും തൻ്റെ പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലാണ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി. തുടർന്ന് നമുക്ക് ധ്യാനിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല ആ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കേൾക്കുന്ന ഓരോ വചനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഏറെ മാറ്റം വരുത്തുവാൻ തക്കവണ്ണം പ്രയോജനകരമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ ചിന്തകളെ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധിയമ്മേ ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിയെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ സാത്താൻ്റെ ആക്രമണങ്ങൾ ഏത് രീതിയിലൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചു. നമുക്ക് ലൗകികമായിട്ടുള്ള മോഹങ്ങൾ നൽകുന്നു. നമ്മൾ അവസാനിച്ച അവസാനത്തെ ഭാഗം എങ്ങനെയാണ് ചിന്തിച്ചത്? യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാൻ നയിച്ച കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജഡമോഹം വിഷയത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ യഥാർത്ഥമായി ക്രിസ്ത്യാനി പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും പാപത്തിൻ്റെ ഫലങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ആറ് മുതൽ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്ക വിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേൽ ഇനി അധികാരമില്ല. അവൻ മരിച്ചു. പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു, ദൈവത്തിനു വേണ്ടി അവനും ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശു ക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തക്ക വിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായി നമ്മളെ മരണത്തിൻ്റെ അനുഭവത്തിൽ നമ്മളെ പൂർണ്ണമായി യേശു ക്രിസ്തു വഴി മോചിപ്പിച്ചു. ഇങ്ങനെ ഇരിക്കെ പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ശരീരം ബലഹീനമാണെന്നും നമ്മുടെ ശരീരം വീണ്ടും പാപാവസ്ഥയിലായിത്തീരുമെന്നൊക്കെ നമ്മൾക്കറിയാം. അവ ദൈവികമായ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ജഡത്തിൻ്റെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാൻ പിശാച് നമ്മളെപ്പോഴും പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് നമ്മൾ ദൈവവചനത്തിൻ്റെ പ്രസക്തി തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ജഡമോഹം നമ്മളിലില്ല എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ജഡമോഹം നമ്മളിലുണ്ട്. അത് നമ്മുടെ ദൈവികമായ അറിവും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പും അനുസരിച്ചായിരിക്കും അതിൻ്റെ പ്രവർത്തനം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമുക്ക് കൂടുതൽ ദൈവികമായ അറിവും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പുമുണ്ടെങ്കിൽ സാത്താൻ നമ്മളെ ജഡത്തിൽ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കും, പക്ഷെ നമ്മൾ പാപം ചെയ്യില്ല. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്ക് നമുക്കിങ്ങനെ വായിക്കാം. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്: എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. ഈ ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഒന്നും അടിമപ്പെടുത്താൻ ഞാൻ തന്നെ എന്നെ സമ്മതിക്കുകയില്ല. അത് ജഡത്തിൻ്റെ മോഹങ്ങളാകട്ടെ, ഏത് വിധത്തിലുള്ള പ്രലോഭനങ്ങൾ വന്നാലും എന്നെ ദൈവികമായ ചിന്തയിൽ മാത്രമല്ലാതെ വേറൊന്നിനും അടിമയാകാൻ, മദ്യത്തിനോ മയക്കുമരുന്നിനോ മറ്റ് ദുശീലങ്ങൾക്കൊന്നിനും ഒന്നിനും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. അതിൻ്റെ കാരണം പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്? ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അവിടുത്തെ ശക്തിയാൽ നമ്മയും അവിടുന്ന് ഉയർപ്പിക്കും. റോമാലേഖനത്തിൽ വായിച്ച അതേ വിഷയം തന്നെ പൗലോസ് ശ്ലീഹ കൊരിന്ത്യരോടും പറയുകയാണ്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അതുപോലെ തന്നെ നമ്മളെയും ഉയർപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ അവയവങ്ങൾ ആക്കാമെന്നോ? ഒരിക്കലുമില്ല. വേശ്യയുമായി വേഴ്ച നടത്തുന്നവൻ അവളോട് ഏക ശരീരമായി തീർന്നുവെന്ന് നിങ്ങൾക്കറിവുള്ളതല്ലേ? എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവർ ഇരുവരും ഒരു ശരീരമായി തീരും. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടത്തോട് ഏകാത്മാവായി തീർന്നു. വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യർ ചെയ്യുന്ന മറ്റ് പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈ തിരിച്ചറിവാണ് പ്രിയമുള്ളവരെ നമ്മളെ നമ്മുടെ ശരീരം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ജഡമോഹം എന്ന് പറഞ്ഞാൽ സാത്താൻ നമുക്ക് പല പ്രലോഭനങ്ങളും തരുന്ന അവസ്ഥയാണ് ജഡത്തിൻ്റെ മോഹങ്ങളെന്ന് പറയുന്നത്. ജഡം വിശുദ്ധീകരിക്കപ്പെടണം, ശരീരം വിശുദ്ധീകരിക്കപ്പെടണം. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ ശരീരം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കപ്പെടുകയും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ വീണ്ടും ആത്മാവിൽ ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനോടുകൂടെ വസിക്കേണ്ടതുമാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ഹാലേലുയ്യ. അതുകൊണ്ട് നമ്മൾ നമ്മൾ നമ്മുടെ സ്വന്തമല്ല, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം.
അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. റോമലേഖനം പതിമൂന്നിൻ്റെ പതിനാല്, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. കർത്താവായ പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് ചായാതെ വണ്ണം ശരീരത്തെപ്പറ്റി ചിന്തിക്കുവിൻ. ഹല്ലേലൂയ. സുഖലോലുപതയിലോ, സാത്താൻ വെച്ച് നീട്ടുന്ന ഒരു പ്രലോഭനമാണ് സുഖലോലുപത. മറ്റൊരു പ്രലോഭനമാണ് മദ്യലഹരി. മറ്റൊരു പ്രലോഭനമാണ് വ്യഭിചാരം അല്ലെങ്കിൽ അവിഹിത വേഴ്ച അല്ലെങ്കിൽ വിഷയാസക്തി. മറ്റൊരു പ്രലോഭനമാണ് കലഹങ്ങൾ, അസൂയ. ഇതിലൊന്നും നമ്മൾ വ്യാപരിക്കരുത്. ഇതിലൊക്കെ നമ്മൾ വ്യാപരിച്ചാൽ നാം ജഡികരായി തീർന്ന് നമ്മൾ നശിച്ചു പോകും. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ജഡമോഹങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി മോചനം കിട്ടുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് കർത്താവെ. ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണമായി മോചനം കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മാമോദിസയുടെ രുസ്മയാൽ ഞങ്ങളെ മുദ്രകുത്തി ഞങ്ങളെ വീണ്ടെടുത്ത നാഥ, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പൈശാചികമായിട്ടുള്ള പ്രലോഭനങ്ങളിൽ നിന്നും പരീക്ഷങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും കൃപകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. പ്രിയമുള്ളവരെ, പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷകൾ, സാത്താൻ്റേതായിട്ടുള്ള ഈ നാശത്തിൻ്റെ പ്രവൃത്തികളെ ഏതൊക്കെയാണെന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ ശുശ്രൂഷയിൽ വെക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഇത് അനേകർക്ക് പ്രയോജനകരമായി തീരും തക്കവണ്ണം ഇത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.